ഇന്ന് ആരംഭിക്കൂ, നാളെ വിജയം നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ സ്വപ്നങ്ങൾ തേടാൻ പിറന്നവർ. ഇടുങ്ങിയ വഴികൾ പോലും അതിജീവിക്കാൻ പഠിക്കൂ. നമ്മുടെ ജീവിതം ഒരു കഥയാണ്, അതിന്റെ നായകനായി ജീവിക്കുക, ആ ഒരു കാണികളായി അല്ല. പ്രതിസന്ധികൾക്ക് മുന്നിൽ അടങ്ങിയാൽ വിജയത്തിന്റെ വാതിൽ തുറക്കാനാവില്ല. വിശ്വാസം, പരിശ്രമം, ആത്മാർഥത ഇവയില്ലാതെ യാതൊരു ഉന്നതിയും നേടാനാകില്ല. നേരെ മുന്നോട്ട്, നിലച്ചു പോകാതെ വിജയത്തിന്റെ വെളിച്ചം നിങ്ങളുടെ വഴിയിലുണ്ട്. പോയത് പോയി, വരുന്നത് അതിലുമധികം മനോഹരമാകട്ടെ. നിന്റെ കഥ നീ തന്നെയാണ് എഴുതേണ്ടത്. അതിനെ വിജയത്തിന്റെ ഭാഷയിൽ എഴുതി തീർക്കൂ.